2022-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് മലയാള സിനിമയാണ് കുബേരൻ. ദിലീപ് നായകനായെത്തിയ സിനിമയിൽ കലാഭവൻ മണി, സംയുക്ത വർമ്മ, ഉമാശങ്കരി എന്നിവരാണ് പ്രധാന വേഷങ്ങൾ ചെയ്തത്. സുന്ദർദാസ് സംവിധാനം ചെയ്ത കുബേരനിലെ കോമഡി സീനുകൾ ഇന്നും ജനപ്രിയമാണ്. ഉമയ്ക്ക് പകരം മീര ജാസ്മിനെയാണ് ആദ്യം നായികയായി തീരുമാനിച്ചത്. എന്നാൽ ചില കാരണങ്ങളാൽ ഈ കാസ്റ്റിംഗ് നടന്നില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സുന്ദർദാസ്. നീണ്ട മൂക്കുള്ള പെണ്ണിനെയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മീര ജാസ്മിനെ വിളിച്ചൂടെ എന്ന് ലോഹി ചോദിച്ചു. മീര തമിഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ വിളിച്ചു പറയാമെന്ന് ലോഹി പറഞ്ഞു. കഥ കേൾക്കാൻ പറഞ്ഞു. പക്ഷെ അതിങ്ങനെ മറഞ്ഞു നിൽക്കുന്നു. മീര ജാസ്മിന് ഓക്കെയാണ്. കുടകിലെ സുന്ദരിയായ പെണ്ണ്. എടാ ഭയങ്കര ബിസിയാടാ, എന്ത് ചെയ്യുമെന്ന് ലോഹി ചോദിച്ചു. അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ. നടി സുഭാഷിണിയുടെ മകളുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. അവരെ പോയി കണ്ടു. പക്ഷേ കഥാപാത്രം മനസ്സിൽ കണ്ട പോലെയല്ല. നീലപൊന്മാനിൽ അഭിനയിച്ച സുമിത്രയുടെ മകളുണ്ട്. അവർ ഭാരതി രാജയുടെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് ആത്മവിശ്വാസം നൽകി. ഭാരതി രാജയുടെ പടത്തിൽ അഭിനയിച്ചെങ്കിൽ മോശമാകില്ല. നേരിട്ട് കണ്ട് സംസാരിച്ചു. ഭയങ്കര ബ്രില്യന്റായ ആർട്ടിസ്റ്റാണ്. നിറം കുറവാണ്, നെറ്റി കുറച്ച് കയറിയിട്ടുമാണ്. ഇതൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞ് അവരെ ഫിക്സ് ചെയ്തു. അപ്പോഴും മീര ജാസ്മിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ ദിവസം ലൊക്കേഷനിൽ വരും. സാർ എന്റെ ഷൂട്ടെന്ന് പറയും. ഇപ്പോൾ റൂമിൽ പോയിക്കോ, നാളെ ഷൂട്ട് എന്ന് ഞാൻ പറയും. ജനുവരി 1-ന് വന്നു. സാർ ഇന്ന് എന്റെ എന്തെങ്കിലും ഷോട്ട് എടുക്കണമെന്ന് പറഞ്ഞു. 2-3 ഷോട്ടുകൾ എടുത്തു. എല്ലാ ദിവസവും അവൾ ലൊക്കേഷനിൽ വരും. ടിഫിൻ കഴിച്ചിട്ട് പൊയ്ക്കോ എന്ന് ഞാൻ പറയും. ഞങ്ങൾ തമ്മിൽ നല്ല റാപ്പോർട്ടായി. ഒടുവിൽ ആദ്യം ചെയ്യുന്ന സീൻ ക്ലൈമാക്സ് ആണ്. മിടുക്കിയാണ്, ബ്രില്യന്റ് ആയ ആർട്ടിസ്റ്റാണ്. പക്ഷെ പിന്നെ ഒരു സിനിമയിലും കണ്ടില്ല. മനസ്സിനക്കരയുടെ ലൊക്കേഷനിൽ ജയറാമിനെ കാണാൻ പോയപ്പോൾ ആ കുട്ടിയുണ്ടോ എന്ന് സത്യേട്ടൻ ചോദിച്ചിരുന്നു. ബ്രില്യന്റ് ആണ്, പക്ഷെ നെറ്റി കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞു. ആ കുട്ടിയുടെ നമ്പർ അയച്ചു കൊടുക്കാമെന്ന് സത്യേട്ടൻ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും നയൻതാരയെ തീരുമാനിച്ചു, സുന്ദർദാസ് പറയുന്നു. ഉമാശങ്കരിയുടെ ആദ്യ മലയാള സിനിമയാണ് കുബേരൻ. ഒരുപാട് മലയാള സിനിമകളിൽ ഉമയെ പിന്നീട് കണ്ടില്ല. സഫലം, ഈ സ്നേഹതീരത്ത്, വസന്തമല്ലിക തുടങ്ങിയവയാണ് ഉമ അഭിനയിച്ച മലയാള സിനിമകൾ.